വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആർട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ മഴവില്ല് എന്ന പേരിൽ ആർട്ട് ക്യാമ്പ് സംഘടിപ്പിച്ചു. ജാനു തമാശ ഫെയിം സുധാകരൻ തത്തോത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വരക്കാൻ ഇഷ്ടമാണ് അല്ലേ? എല്ലാവർക്കും വരക്കാൻ ഇഷ്ടമല്ലേ? വരക്കാൻ ഇഷ്ടമില്ലാത്ത ആരുമില്ല അല്ലേ? എല്ലാവർക്കും വരക്കാൻ അറിയുകയും ചെയ്യാം അല്ലേ? വരക്കാൻ അറിഞ്ഞൂടെ? എഴുതാൻ അറിയില്ല എല്ലാവർക്കും? ആ, എന്നാ എഴുതാൻ അറിയാന്നുള്ളതിൻ്റെ അർത്ഥം വരക്കാൻ അറിയാന്നുള്ള. നമ്മൾ അക്ഷരങ്ങൾ വരയ്ക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? കട്ടാരെങ്കിലും പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചിത്രങ്ങൾ എഴുതൽ മാ നമ്മൾ അക്ഷരങ്ങൾ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അക്ഷരം അറിയുന്ന എല്ലാവർക്കും ചിത്രം വരയ്ക്കാൻ അറിയാം. അതുകൊണ്ട് എല്ലാവരും തന്നെ ദിവസവും ചിത്രം വരച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ചിത്രം വരയ്ക്കാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ടെൻഷൻ വരുമ്പോൾ ചിത്രം വരയ്ക്കാം അല്ലേ? ചിലപ്പോൾ അമ്മയെല്ലാം ചീത്ത പറയില്ലേ? നമ്മൾ പഠിക്കാനിരിക്കുമ്പോഴായിരിക്കും പോയിരുന്ന് പഠിക്കടാന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ മൂഡ് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു കടലാസ് എടുക്കുക, വരച്ചങ്ങിടുക, കുറേ ടെൻഷൻ അങ്ങ് പോകും. ഞാനിപ്പോഴും ചെയ്യുന്ന സംഗതിയാണ് അല്ലേ? ടെൻഷൻ നമുക്കങ്ങ് പോകും. നോക്കുമ്പോൾ ചിലപ്പോൾ ആ ചിത്രം നല്ല രസമുണ്ടാവും അല്ലേ? എന്തെങ്കിലും വരക്കാം, എന്ത് വരക്കാം, എന്ത് വരക്കണം എന്ന് ചോദിക്കലുണ്ട്. ചില രക്ഷിതാക്കൾ ചോദിക്കാറുണ്ട്, എന്താണ് വരക്കേണ്ടത് കുട്ടീനെ കൊണ്ട്? അങ്ങനൊന്നുമില്ല, എന്തും വരക്കാം. നമ്മൾ കാണുന്നതും സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും എല്ലാം നമുക്ക് ചുറ്റിലുള്ളതെല്ലാം വരച്ചുകൊണ്ടേയിരിക്കുക. വരച്ചിട്ട് നന്നാവുന്നില്ല എന്നുള്ള തോന്നലുണ്ടോ? വരക്കുന്നതെല്ലാം നല്ലത് തന്നെയാണ് അല്ലേ? എല്ലാം നല്ലത് തന്നെയാണ്. നമ്മൾ ഒരിക്കലും വരച്ച ചിത്രമായിരിക്കില്ല നമ്മൾ പിറ്റേന്ന് വരയ്ക്കുന്നുണ്ടാവുക അല്ലേ?
സീനിയർ അസിസ്റ്റന്റ് ടി സുമതി അധ്യക്ഷത വഹിച്ചു. കലേഷ് കെ ദാസ് മുഖ്യാതിഥിയായി. P T A president Rajeev Kurup, principal in charge C Sreeja എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി യു കെ ജിനീഷ സ്വാഗതം പറഞ്ഞു. ക്യാമ്പ് കോർഡിനേറ്റർ സീമ രവി നന്ദി പറഞ്ഞു.